ആറളം ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂളിന്റെ നൂറ്റി പന്ത്രണ്ടാമത് വാർഷികാഘോഷവും വിരമിക്കുന്ന അധ്യാപകർക്കുള്ള യാത്രയയപ്പും സംഘടിപ്പിച്ചു. വാർഷികാഘോഷം ജില്ലാ വൈസ് പ്രസിഡന്റ് അഡ്വക്കേറ്റ് ബിനോയ് കുര്യൻ ഉദ്ഘാടനം ചെയ്തു. ആറളം ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂൾ നൂറ്റി പന്ത്രണ്ടിന്റെ നിറവിൽ. ആറളം ഗ്രാമപഞ്ചായത്തിലെ പ്രധാന സർക്കാർ സ്കൂളായ ആറളം ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂളിന്റെ നൂറ്റി പന്ത്രണ്ടാമത് വാർഷികാഘോഷവും നയിക്കുന്ന അധ്യാപകർക്കുള്ള യാത്രയയപ്പും സംഘടിപ്പിച്ചു. വാർഷികാഘോഷം ജില്ലാ പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് അഡ്വക്കേറ്റ് ബിനോയ് കുര്യൻ ഉദ്ഘാടനം ചെയ്തു. ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് കെ പി രാജേഷ് അധ്യക്ഷത വഹിച്ചു. സ്കൂൾ പ്രിൻസിപ്പൽ ബീന എൻ കണ്ടത്തിൽ സ്വാഗതം പറഞ്ഞ ചടങ്ങിൽ T K Muhammad, block panchayat member Shiji Naduparambil, Sheeja Ravi, Shine Babu, Abdul Nasar Chakkuth, K K Surendran, Ramya Dileep, K P Abdulla master, E P Zakariya, Nasla പാർട്ടിമാർ, കുമാരി റഫ ഷെറിൻ, ലിൻഡ കുര്യൻ തുടങ്ങിയവർ ആശംസകൾ നേർന്ന് സംസാരിച്ചു. തുടർന്ന് കുട്ടികളുടെ കലാപരിപാടികളും മാജിക് ഷോയും അരങ്ങേറി.
മലയോര മേഖലയിൽ തല ഉയർത്തി നിൽക്കുന്ന ഒരു അഭിമാന സ്ഥാപനമാണ്. നൂറ്റി പന്ത്രണ്ട് വർഷം പിന്നിടുന്ന ഒരു വിദ്യാലയ മുത്തശ്ശിയാണ് നമ്മുടെ കലാലയം. ഈ കലാലയം അനുദിനം വികസനത്തിൻ്റെ മുന്നണിയിലേക്ക് ഉയർന്നുകൊണ്ടിരിക്കുകയാണ്. ഇന്ന് ഏറ്റവും മികച്ച അടിസ്ഥാന സൗകര്യങ്ങളെല്ലാമുള്ള ഒരു ഹൈടെക് വിദ്യാലയമായി ആറളം ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂൾ മാറിക്കഴിഞ്ഞിരിക്കുന്നു. അത്തരമൊരു പുരോഗതിക്ക് പിന്നിൽ നമ്മുടെ സർക്കാരിൻ്റെ വിദ്യാഭ്യാസ മേഖലയോടുള്ള നിലപാടിൻ്റെ ഭാഗമായിട്ടാണ്. പൊതുവിദ്യാലയങ്ങൾ ശക്തിപ്പെടുത്താൻ കേരള ഗവൺമെന്റ് കാണിക്കുന്ന ആ ഒരു താല്പര്യമാണ് നമ്മുടെ ഗ്രാമപ്രദേശങ്ങളിലെ പോലും വിദ്യാലയങ്ങളിൽ ഏറ്റവും മികച്ച സൗകര്യങ്ങൾ ഉറപ്പുവരുത്താൻ സാധിച്ചുകൊണ്ടിരിക്കുന്നത്. തദ്ദേശ സ്വയംഭരണ സ്വയംഭരണ സ്ഥാപനങ്ങളാണ് ഇന്ന് വിദ്യാഭ്യാസ സ്ഥാപനങ്ങളുടെ, വിദ്യാലയങ്ങളുടെ കാര്യങ്ങളിൽ നേരിട്ടിടപെട്ടുകൊണ്ടിരിക്കുന്നത്. സർക്കാർ പ്രത്യേക സഹായം ഓരോ ഘട്ടത്തിലും നൽകുകയും ചെയ്യുന്നുണ്ട്. ഈ നാട്ടിലെ ഏറ്റവും സാധാരണക്കാരായിട്ടുള്ള കുട്ടികൾ പഠിക്കുന്ന ഒരു വിദ്യാലയമാണ് നമ്മുടെ.